മനുഷ്യനാരാണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്തായിരിക്കും വ്യാഖ്യാനം? Who is a human being? ഇംഗ്ലീഷിൽ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ആരാണ് മനുഷ്യൻ? മനുഷ്യനാര്? ചെറിയൊരു ചോദ്യമാണ്. ആരാണ് മനുഷ്യൻ? എന്താ ഉത്തരം പറയുക നമ്മൾ? എന്താ ഉത്തരം പറയുക? ഒന്ന് ശ്രമിച്ചു നോക്കൂ നിങ്ങൾ. മനുഷ്യനാര്? എന്താ പറയുക? ഒന്ന് പറയൂ, എന്നിട്ട് വേണം എനിക്ക് പറയാൻ. ഏയ്, നിങ്ങളൊക്കെ മനുഷ്യരല്ലേ? പോത്തും കഴുതയും പശുവൊന്നും അല്ലല്ലോ, മനുഷ്യരല്ലേ നമ്മളൊക്കെ? അപ്പൊ ആരാ നമ്മൾ മനുഷ്യൻ? എന്തുകൊണ്ട് നമ്മളെ വിളിക്കണം? മനനം ചെയ്യാനുള്ള കഴിവ് എന്ന് പറയുന്നത് അത് മനുഷ്യൻ്റെ ഒരു കഴിവാണ്. ഞാൻ ചോദിച്ചത് മനുഷ്യൻ്റെ കഴിവിനെ കുറിച്ചല്ല, മനുഷ്യനാര്? നിങ്ങൾ നോക്കൂ, വ്യാഖ്യാനവും ഒരു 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 ചോദ്യത്തിൻ്റെ ഡെഫിനിഷനും വ്യത്യാസമുണ്ട്. നിർവചനവും വ്യാഖ്യാനവും വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? ഇത് മനസ്സിലാവണം നിങ്ങൾക്ക്. നിർവചനവും വ്യാഖ്യാനവും എന്താണ്? നിർവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിനെ ഡിഫൈൻ ചെയ്യുക. വ്യാഖ്യാനിക്ക് എന്താണ്? ഒന്നിൻ്റെ കഴിവിനെ പറയുക. അഡ്ജക്റ്റീവ്സ് എന്ന് പറയും ഇംഗ്ലീഷിൽ നമ്മൾ. ഒന്നിൻ്റെ പൊട്ടൻഷ്യൽസ്, ആട്രിബ്യൂട്ട്സ്, എന്തൊക്കെയാണ് അതിൻ്റെ കഴിവ്? മനുഷ്യന് മനനം ചെയ്യാനുള്ള കഴിവ്, അത് മനസ്സിൻ്റെ ഒരു കഴിവാണ്. അതാണോ മനുഷ്യൻ? മനുഷ്യൻ ആരാണെന്നുള്ള ചോദ്യത്തിന് കഴിവാണോ പറയുക? ആരാണ് മനുഷ്യൻ? നോക്കൂ, നമുക്ക് ഉത്തരമില്ല, നമ്മളതൊന്നും പഠിക്കുന്നില്ല, ആരും പറഞ്ഞു തരുന്നില്ല. ഈ പ്രായമായിട്ട് മനുഷ്യൻ ആരാണെന്നറിയാത്തവരാണ് നമ്മളെന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ ഒരു അവസ്ഥ. ആരാ മനുഷ്യൻ? പറഞ്ഞു നോക്കൂ, ആരാണ്? ജീവനുള്ളൊരു ജന്തുവോ? അല്ലെങ്കിൽ ജന്തുവാണ്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ജീവനും കൂടി ഒരു കുഴപ്പമുള്ളൂ ഇതിന്. ആരാ മനുഷ്യൻ? ആരാണ് മനുഷ്യൻ? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം അതാണ് സാംഖ്യയോഗം എന്ന് പറയുന്നത്. അതിനാണ് ഈ പുസ്തകമൊക്കെ എടുത്ത് പഠിക്കണത് നിങ്ങൾ. മനുഷ്യനാരാണ്? ഉത്തരമില്ല. നിങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ടേ ഞാൻ പറയുന്നുള്ളൂ. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. ആരാ മനുഷ്യൻ? ഈ വീഡിയോ നിങ്ങളെ മക്കളെ കാണിച്ചാൽ എങ്ങനെ ഇരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ മക്കളെ ഈ വീഡിയോ കാണിക്കുകയാണ്. മനുഷ്യൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം അറിയാത്ത ഒരച്ഛനമ്മമാരുടെ മക്കളാണല്ലോ ദൈവമേ ഞങ്ങൾ ഇത്രയും കാലം എന്നവർ നിങ്ങളെ നോക്കി ലജ്ജിക്കില്ലേ? അവർ പറയും, ആരാ മനുഷ്യൻ?
നോക്കൂ, നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞ് മനസ്സിലായില്ല. നിർവചനവും വ്യാഖ്യാനവും. വികാരങ്ങളൊക്കെ മനസ്സിൻ്റെ കഴിവാണ്, അതൊക്കെ വ്യാഖ്യാനങ്ങളാണ്. മനുഷ്യനാര്? ആ നിർവചനാണ് ഞാൻ ചോദിക്കുന്നത്, വ്യാഖ്യാനമല്ല, ഇൻ്റർപ്രിട്ടേഷൻ അല്ല ചോദിക്കുന്നത്. മനുഷ്യൻ്റെ കഴിവുകൾ എന്താണെന്നല്ല ചോദിക്കുന്നത്, മനസ്സിൻ്റെ കഴിവുകളെ. മനുഷ്യനാര്? വളരെ സ്ട്രെയിറ്റ് ഫോർവേഡ് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്. ആരാ മനുഷ്യൻ? ആത്മസ്വരൂപമാണ് മനുഷ്യൻ. അത് മനുഷ്യൻ്റെ ആത്മസ്വരൂപത്തെക്കുറിച്ച് പറയുമ്പോഴാണ്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ ആരാണ്? മനുഷ്യൻ്റെ സ്വരൂപമാണ് ആത്മസ്വരൂപം, അതിൻ്റെ ആരംഭം എന്നുള്ളത്. ആരാ മനുഷ്യൻ എന്നുള്ള ഡെഫിനിഷൻ ആദ്യം തന്നെ എപ്പോഴും ആരാണ്? നമ്മൾ നോക്കൂ, സ്കൂളിലൊക്കെ പഠിച്ചവരല്ലേ നിങ്ങൾ? 10ാം ക്ലാസ് കഴിഞ്ഞവരല്ലേ നിങ്ങളൊക്കെ? ആണോ? കഷ്ടം, നമ്മൾ ആലോചിച്ചൊക്കെ ഒരു ചോദ്യത്തിന് ഉത്തരമില്ലേ നമ്മളടുത്ത്. ഇത്രയും കാലം അമ്പലത്തിലും പോയി ഇത്രയും കാലം സപ്താഹമൊക്കെ കേട്ടിട്ട് ഒരു ചോദ്യത്തിന് ഉത്തരമില്ല. എന്താ ചോദ്യം? നമ്മളാരാതിൽ മനുഷ്യനല്ലേ? നമ്മളാകുന്ന മനുഷ്യനാരാണ് എന്ന ചോദ്യത്തിന് നമുക്കൊരു ഉത്തരമില്ല. ആരാ മനുഷ്യൻ? ആരാണ് മനുഷ്യനാര്? നമുക്ക് വേണ്ട, സമയം കളയണ്ട, നമുക്ക് കപിലൻ തന്നെ പറഞ്ഞു തരും. ആരാ മനുഷ്യൻ? ദേഹി ദേഹ സംയോഗം ഉള്ള ആളാണ് മനുഷ്യൻ. ആരാണ്? ദേഹിയും ദേഹവും ചേർന്നവൻ. ഇതാണ് മനുഷ്യനെ നിർവചിക്കുന്നത്. ആരാ മനുഷ്യൻ? ദേഹിയും ദേഹവും. ഒന്നും നമുക്ക് വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഗീതയിൽ രണ്ടാം അധ്യായത്തിൽ, അത് ഈ രണ്ടാം അധ്യായത്തിലെ ഗീതയിൽ 11-ാം ശ്ലോകം മുതൽ 18-ാം ശ്ലോകം വരെ കപിലൻ്റെ സാംഖ്യയോഗത്തിൽ നിന്നെടുത്തിരിക്കുകയാണ്. ഈ ശ്ലോകം നിങ്ങൾ നിർബന്ധമായി പഠിക്കണം. ഗീതയിലെ സെക്കൻഡ് ചാപ്റ്ററിൽ രണ്ടാം അധ്യായത്തിൽ 11-ാം ശ്ലോകം മുതൽ. ഇപ്പം ദേഹി ദേഹ സംയോഗം എന്താണ്? ദേഹി ദേഹ. അപ്പം അവിടെ ശ്ലോകം കാണാം, ദേഹി ദേഹിനോസ്മിൻ യഥാ ദേഹേ. കണ്ടോ നിങ്ങൾ? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരത്തത്രന മുഹ്യതി. അപ്പം അസ്മിൻ ദേഹിയിൽ, ഈ ദേഹത്തിന് ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, ജര എന്ന ഭാഗങ്ങൾ. അപ്പം ഈ യൗവനവും ജരയൊക്കെ ഏതിനാണ്? ദേഹത്തിനാണ്. അപ്പം മനുഷ്യൻ ആരാണ്?
ദേഹിയും ദേഹവും ചേർന്നിരിക്കുന്നവൻ ആരോ അവൻ മനുഷ്യൻ. അപ്പം നമ്മളൊക്കെ മനുഷ്യരാണെന്ന് പറഞ്ഞാൽ ദേഹിയും ദേഹവും. ഇതെന്തിനാ ഇങ്ങനെ പഠിക്കണത്? ദേഹിയില്ലെങ്കിൽ ദേഹമുണ്ടായിട്ടും കാര്യമില്ല. അപ്പം ഇനി നമുക്ക് പഠിക്കേണ്ടത് ദേഹത്തെക്കുറിച്ച് പഠിക്കുന്ന പോലെ തന്നെ ഏതിനെക്കുറിച്ച് പഠിക്കണം? ഇന്ന് മെഡിക്കൽ സയൻസ് ദേഹത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്, അനാട്ടമി വിസ്തരിച്ച് പഠിക്കുന്നുണ്ട്, ഇൻറ്റേർണൽ ഓർഗൻസിനെ കുറിച്ച് പഠിക്കണം. പക്ഷെ ദേഹിയെക്കുറിച്ച് വലിയ വിവരമില്ല. അപ്പം എന്താണ് ദേഹി എന്ന് പറഞ്ഞാൽ? ദേഹി എന്നാൽ ഈ ദേഹത്തെ ചലിപ്പിക്കുകയും ഈ ദേഹം ഒരു ജഡവസ്തുവാണ്, അതിനെന്ത് ചെയ്യണം? ചലിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ ദേഹത്തിലൂടെ വികാര വിചാരങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ആ സൂക്ഷ്മ ദേഹത്തെയാണ്, ശക്തിയാണ് എന്ത് പറയുക? ദേഹി എന്ന് പറയുക. ഇപ്പം ഞാൻ സംസാരിക്കണമെങ്കിൽ എൻ്റെ നാക്ക് ചലിക്കണം, എൻ്റെ മനസ്സ് ഞാൻ പറയുന്ന അക്ഷരങ്ങളെ നാക്കിലേക്ക് കൊണ്ടുവരണം. അപ്പം എൻ്റെ തോട്ട്സ് എൻ്റെ പ്രാണനോടുകൂടി ചേർന്ന് എൻ്റെ നാക്കിലൂടെ സ്പന്ദിച്ചുകൊണ്ടാണ് ഈ ശബ്ദം പുറത്തു വരുന്നത്. ആണോ? ആണോ അല്ലയോ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദേഹിയും ദേഹവും ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാനീ സംസാരിക്കുന്ന ശബ്ദം ഈ മൈക്കിലൂടെ നിങ്ങളുടെ മുന്നിൽ സ്പീക്കറിലൂടെ എത്തുന്നു. ഈ മൈക്കിലുള്ള മാഗ്നറ്റിക് പവർ അതിനെ വലിച്ചെടുത്ത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സുകളാക്കി ആ സ്പീക്കറിലുള്ള കാർബൺ മോളിക്യൂൾസിനെ അതെല്ലാം അതിനെ വൈബ്രേറ്റ് ചെയ്ത് അതിലെ മാഗ്നറ്റിക് ഫോഴ്സ് കൊണ്ട് അതിനെ പുറത്തു കൊണ്ടുവരുന്നു. അപ്പോൾ ഇത് മിക്സറും ആംപ്ലിഫയറൊക്കെ ചേർത്തതിനെ എൻ്റെ ശബ്ദത്തെ പതിന്മടങ്ങ് ഇരട്ടിയാക്കിയിട്ട് നിങ്ങൾക്ക് കേൾക്കാവുന്ന വിധത്തിലാക്കി തരുന്നു. വാസ്തവത്തിൽ എൻ്റെ ശബ്ദത്തിനും മൈക്കിനും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ബന്ധമുണ്ടോ? പക്ഷെ ഞാൻ സംസാരിക്കുമ്പോൾ ഈ ശബ്ദം ഈ വയറിലൂടെ സ്പീക്കറിലൂടെ പുറത്തു വരുന്നുണ്ടോ? പറയൂ. ഇതുപോലെ നിങ്ങൾ നോക്കുക, ഈ ശരീരവും മനസ്സ് ഈ ദേഹിയും തമ്മിൽ വാസ്തവത്തിൽ യാതൊരു ബന്ധവുമില്ല. എപ്പോൾ വേണമെങ്കിലും ദേഹിക്ക് ഈ ദേഹത്തിൽ നിന്നും പുറത്തു പോവാം. അപ്പം ദേഹി ദേഹ സംയോഗമാണ് ജീവിതം.